എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നാഡീശുദ്ധി പ്രാണായാമം പ്രാക്ടീസ് ചെയ്യാം. എല്ലാവരും ഒരു 10 മിനിറ്റ് നമ്മുടെ ആരോഗ്യത്തിനായിട്ട് മാറ്റിവെക്കാൻ ശ്രദ്ധിക്കുക. ശ്വാസ പ്രാണായാമം അല്ലെ ശ്വാസഗതി നിയന്ത്രിക്കുന്ന പ്രാണായാമം നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ അഭൂതപൂർവമായ മാറ്റങ്ങളായിരിക്കും നൽകുക. എല്ലാവരും അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നാഡീശുദ്ധി പ്രാണായാമം ആർക്കും ചെയ്യാം. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നട്ടെല്ല് നിവർത്തിയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യാതിരിക്കുക. 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. അതായത് ഒരു 10 റിപ്പിറ്റേഷൻസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ശരീരത്തിൽ ഓക്സിജൻ സപ്ലൈ കൂട്ടാനായിട്ടും, കാരണം എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമായി നടക്കാനായിട്ട് ഓക്സിജൻ വേണം. ഇതിൻ്റെ സുഗമമായുള്ള പ്രവർത്തനത്തിനായിട്ട് ഓക്സിജൻ സപ്ലൈ ശരീരത്തിൽ എല്ലായിടത്തും എത്തിക്കാനായിട്ട് ഈ ഒരു നാഡീശുദ്ധി പ്രാണായാമം നിങ്ങളെ സഹായിക്കും. 21 ദിവസം കൃത്യമായി നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റം നിങ്ങൾക്ക് പ്രകടമായി അറിയാനായിട്ട് സാധിക്കും. ഒരു ദിവസം പ്രാക്ടീസ് ചെയ്തുകൊണ്ടാവില്ല, 21 ദിവസമെങ്കിലും മിനിമം പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാകാനായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങളുടെ മാനസിക സംഘർഷം കുറയ്ക്കാനായിട്ടും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ്, അതായത് ജീവിതശൈലി രോഗങ്ങൾ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും സ്കിന്നിൻ്റെ ഇഷ്യൂസ് ഉള്ളവർക്ക്, മുടികൊഴിച്ചിലുള്ളവർക്ക്, അങ്ങനെ എല്ലാവർക്കും ഗുണപ്പെടുന്ന ഒരു പ്രാണായാമമാണ് നാഡീശുദ്ധി പ്രാണായാമം. സിമ്പിളാണ്, പവർഫുള്ളാണ്. അപ്പോൾ സ്വസ്ഥമായിട്ടൊരിടത്തിരിക്കുക. നിങ്ങൾക്ക് കട്ടിലിലിരുന്ന് ചെയ്യാം, നിലത്തിരുന്ന് ചെയ്യാം, കസേരയിലിരുന്ന് ചെയ്യാം. അങ്ങനെ കാരണം നിലത്തിരിക്കാൻ പറ്റാത്തവരുണ്ടാവും, കാല് മടക്കി ഇതുപോലെ ഇരിക്കാൻ പറ്റാത്തവരുണ്ടാവാം. അങ്ങനെ ശാരീരിക ബുദ്ധിമുട്ട് ഉള്ളവർക്കും സുഗമമായി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നാഡീശുദ്ധി പ്രാണായാമം. ഇത് ചെയ്യാനായിട്ട് രണ്ട് മുദ്രകൾ വേണം. ഒന്ന്, ഇടത് കൈയിൽ ചിന്മുദ്ര, കൈ മലർത്തി പിടിക്കുക, ഈ ഒരു രീതിയിൽ കൈമുട്ടിൽ വെക്കുക. വലത് കൈ കൊണ്ടാണ് നമ്മൾ ശ്വാസഗതി നിയന്ത്രിക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ വിഷ്ണു മുദ്രയാണ് പിടിക്കുന്നത്. വിഷ്ണു മുദ്ര എന്ന് പറയുമ്പോൾ നമ്മുടെ ചൂണ്ടുവിരലും നടുവിരലും കൈപ്പത്തിയോട് ചേർത്ത് മടക്കി വെക്കുക. അതിനുശേഷം മോതിരവിരലും തള്ളവിരലും കൊണ്ടാണ് നമ്മൾ ശ്വാസഗതി നിയന്ത്രിക്കുന്നത്. അതിനായിട്ട് ആദ്യം തള്ളവിരൽ കൊണ്ട് വലത് മൂക്ക് അടച്ചു പിടിക്കുക. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. നിങ്ങളുടെ ശ്വാസത്തെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. ശ്വാസത്തിലായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ.
വലത് മൂക്ക് അടച്ചു പിടിക്കുക, കണ്ണുകൾ അടയ്ക്കുക. ഇടത് മൂക്കിൽ കൂടെ മാക്സിമം ശ്വാസം അകത്തേക്ക് എടുക്കുക. നിങ്ങൾക്ക് ശ്വാസം അത്രയും എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലായാൽ ഇടത് മൂക്ക് മോതിര വിരൽ കൊണ്ട് അടയ്ക്കുക. ഒരു സെക്കൻഡ് ആ ശ്വാസം ഉള്ളിൽ നിർത്തിക്കൊണ്ട് വലത് മൂക്കിൽ കൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം പുറത്തേക്ക് മുഴുവനും പോയി എന്ന് മനസ്സിലായാൽ വീണ്ടും വലത് മൂക്കിൽ കൂടെ ശ്വാസം അകത്തേക്ക് എടുക്കുക. വലത് മൂക്ക് അടച്ചു പിടിക്കുക. ഇടത് മൂക്കിൽ കൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ആ ഒരു സർക്കിൾ കംപ്ലീറ്റ് ആയാൽ ഒരു നാഡീശുദ്ധി പ്രാണായാമമായി. അങ്ങനെ 10 എണ്ണമാണ് നമുക്ക് ചെയ്യേണ്ടത്. ഞാൻ ചെയ്ത് കാണിക്കാം. ഇങ്ങനെ ഒരെണ്ണം ആകുമ്പോഴാണ് ഒരു നാഡീശുദ്ധി പ്രാണായാമം കംപ്ലീറ്റ് ആവുക. ഇങ്ങനെ ഒരു 10 സർക്കിളാണ് നമുക്ക് ചെയ്യേണ്ടത്. ഞാൻ ചെയ്ത് കാണിക്കാം. ഇങ്ങനെയാണ് നാഡീശുദ്ധി പ്രാണായാമം പ്രാക്ടീസ് ചെയ്യേണ്ടത്. നിങ്ങൾ ഇന്ന് തന്നെ ഉറങ്ങുന്നതിന് മുമ്പായി ഒരു 10 മിനിറ്റ് 10 റെപ്പിറ്റേഷൻസ് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മാറ്റങ്ങൾ നിങ്ങൾ തന്നെ അനുഭവിച്ച് റിസൾട്ടുകൾ പറയുക. Thank you.